Hi guys, welcome back. ഇന്ന് നമുക്കൊരു റെസിപ്പി വീഡിയോ കാണാമല്ലേ. ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളൊരു ബിരിയാണി കേട്ടോ. ഇതിന് വീട്ടിലാണെങ്കിലും അത്യാവശ്യം നല്ല അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കാണാം. ആദ്യം നമുക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ആസ് യൂഷ്വൽ നമ്മൾ എല്ലാ മാരിനേഷനും പോലെ തന്നെ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് അതിനെ ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് അങ്ങ് അതിൻ്റെ മുരിച്ചെടുക്കണ്ട കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, അതിൻ്റെ ജ്യൂസൊന്നും പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയല്ലേ. അങ്ങനെ അതെല്ലാം ചെയ്തെടുത്തു, മാറ്റി വെച്ചേക്കുകയാണ്. എല്ലാ ബാച്ച് ചിക്കനും നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ബൾബ് വെളുത്തുള്ളി, പിന്നെ ഒരു ഒരു ഒന്നര ഇഞ്ച് ഇഞ്ചി, ഒന്ന് ഒന്നര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകവും ഇച്ചിരി കറിവേപ്പിലയും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പച്ചമുളകിൻ്റെ അരി ഓർത്തത്. അങ്ങനെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പൊരിച്ച എണ്ണയ്ക്കകത്തോട്ട് ഒരു മുക്കാൽ ഭാഗം നമ്മൾ ഈ മിക്സ് ചെയ്തതിൻ്റെ അകത്തുനിന്ന് ഈ ചതച്ച് വെച്ചിട്ടില്ലേ, അതിൻ്റെ അകത്തുനിന്ന് ഒരു മുക്കാൽ ഭാഗം എണ്ണയ്ക്കകത്തോട്ടേക്കിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു പച്ച മണം മാറുന്നിടം വരെ ഒന്ന് വറ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുക. ഇതങ്ങനെ ഒരുപാട് മൊരിയിക്കണ്ട കേട്ടോ, എങ്കിലും ആ ഒരു റോ സ്മെല്ല് മാറുന്നിടം വരെ ഇളക്കി റെഡിയാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് ചേർക്കുന്നത് നാല് സവാള, നല്ല വലിയ സവാള നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാൻ സ്ലൈസ് ചെയ്തിട്ട് അതിനെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ചേർക്കുന്ന ജസ്റ്റ് ഇളക്കി ഇളക്കിയതിന് ശേഷം ഒരു നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. കുറച്ച് ഉപ്പിട്ട് അതിനെ ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഈ സവാളയിലാണ് എനിക്ക് തോന്നുന്നു ഈ സവാളയുടെ ആ ഒരു ഇതിൽ വേവിലും അതിൻ്റെ ആ ഒരു കാരമലൈസ്ഡ് ആകുന്ന ആ ഒരു ടൈമിലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു പരീക്ഷണത്തിൽ എനിക്ക് തോന്നിയ അഭിപ്രായം കേട്ടോ. കാരണം സവാള നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് സെറ്റാവണം. അങ്ങനെ അതിനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറം വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് പിസ്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അത് ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇപ്പുറത്ത് നമ്മുടെ സവാളേനെ ഒന്ന് മൈൻഡ് ചെയ്യണം, കാരണം അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, ഒരു സൈഡ് മാത്രം കരിഞ്ഞു പോകും. ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമുക്ക് പിസ്ത ഉണ്ടാക്കാനായിട്ടുള്ള സവാളേനെ ഇടുക എന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്രേവിയുടെ സവാളേനെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം അത് ആ ഒരു ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഈ ഒരു സ്റ്റേജിലാണ് ഞാൻ ഇതിന് ടൊമാറ്റോ ചേർക്കുന്നത്. ഇപ്പം ഞാനൊരു നാല് ടൊമാറ്റോ വലിയ സൈസിലെ നല്ല പഴുത്ത നാല് ടൊമാറ്റോ ചേർത്തിട്ടുണ്ട്. ടൊമാറ്റോയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം കേട്ടോ. ടൊമാറ്റോ ഇതിലേക്ക് നന്നായിട്ട് വെന്ത് അലിയണം. അലിഞ്ഞതിന് ശേഷം ഇത് മൂടി വെച്ച് ടൊമാറ്റോനെ വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിപ്പുറം കിടക്കുന്ന നമ്മുടെ പിസ്താനെ നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. നമ്മൾ പിസ്താനെ ശ്രദ്ധിക്കണം, അപ്പുറം ഇരിക്കുന്ന ആളെ ശ്രദ്ധിക്കണം. രണ്ട് സവാളകളെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ അപ്പുറം ഇരിക്കുന്ന ആൾ അത്ര ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പക്ഷേ പിസ്ത നമ്മളെ ചതിക്കും. അങ്ങനെ ഇത് ഇത് നന്നായിട്ട് അടച്ച് വെച്ചുകൊണ്ട് നന്നായിട്ട് വെന്തു കേട്ടോ. ഇത് പകുതി പാകമായതേ ഉള്ളൂ. ഇത് ഇനി നന്നായിട്ടൊന്ന് വെന്ത് നല്ല മൊരിഞ്ഞ് നമ്മൾ ഈ കാരമലൈസ്ഡ് ആകുകയല്ലേ, സവാള കാര കാരമലൈസ്ഡ് ആകുകയല്ലേ, ആ ഒരു സ്റ്റേജ് വരെ എത്തണം. അതിന് ശേഷം നമ്മൾ അടുത്ത സെക്കൻഡ് ബാച്ച് പിസ്തയും കൂടി പൊരിക്കാനിട്ടു. ഒരു രണ്ടടുപ്പിനും കൂടി ചെയ്തെങ്കിലേ നമുക്ക് പണിയൊക്കെ സ്പീഡിൽ കഴിയുള്ളൂ. അങ്ങനെ ആ പിസ്തയും കൂടി ഇട്ട് അതവിടെ റെഡിയാകട്ടെ. ആ ടൈം കൊണ്ടിട്ട് നമ്മുടെ സവാളേനെ ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഷ്രിങ്ക് ആയിട്ടുണ്ട് കേട്ടോ സവാള. അതിൻ്റെ ആ ഒരു മോയ്സ്ചായിട്ടുള്ള ആ ഒരു ഇതൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്നുകൂടി ഒന്ന് ഡ്രൈ ആവണം. നല്ലതായിട്ടൊന്ന് ക്യാരല ക്യാരമലൈസ്ഡ് ആവുമ്പം I think എനിക്ക് തോന്നുന്നു ബിരിയാണിക്ക് ഈ ഒരു ക്യാരമലൈസ്ഡ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് അതിന് ഫ്ലേവർ നൽകുന്നതെന്ന് എന്ത് ആണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമ്മുടെ നമ്മുടെ പൊടിപട്ടണങ്ങളൊക്കെ ഇടുക. ആസ് യൂഷ്വൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെന്തായിരുന്നു ബിരിയാണി പൗഡർ, ബിരിയാണി മസാല. ബിരിയാണി മസാല ഇല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ പൗഡർ ഓക്കെ മതി. അത് നന്നായിട്ടൊന്ന് അതിൻ്റെ ഒരു റോസ് സ്മെല്ല് മാറുന്നിടം വരെ അതിനെ നന്നായിട്ട് വഴറ്റിക്കുക. വഴ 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 വഴറ്റിയതിന് ശേഷം നമ്മൾ തൈര് ഒഴിക്കുക. തൈര് ഇതിലേക്ക് ഒഴിക്കാൻ ഞാനിപ്പം അര കപ്പ് തൈരേ ഒഴിച്ചിട്ടുള്ളൂ. ഈ തൈര് നല്ല പുളിയായിരുന്നു കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഞാൻ അര കപ്പ് ഒഴിച്ചത്. പിന്നെ നമ്മൾ പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു കപ്പ് ഒഴിക്കണം. ഒരു ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇച്ചിരി വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നന്നായിട്ട് ആ ഒരു കുഴമ്പ് പരുവത്തിയിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കട്ടെ. എല്ലാ ബാച്ചും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഇതിലേക്ക് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിക്കും കേട്ടോ. ഒരു അര ഗ്ലാസ്, അരക്കപ്പെന്ന് പറയാം, അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഞാൻ തിളപ്പിക്കും കേട്ടോ. അരക്കപ്പ് ആ അരക്കപ്പ് ഒഴിച്ച് ഓക്കെ അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിള ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കും. അന്നേരമാണ് ഈ ചിക്കൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ സവാളയുടെ ഒക്കെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുവുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നന്നായിട്ട് അടച്ച് വെച്ച് അതിനെ വേവിച്ച്, വേവിക്കേണ്ടത് ഓൾറെഡി ഓൾമോസ്റ്റ് വെന്തിരിക്കുകയല്ലേ. നന്നായിട്ട് അടച്ച് വെച്ച് അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറക്കി കൊടുക്കുക. അങ്ങനെ അത് തിളച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് മാറ്റിയിട്ട് നമുക്കിനി വേണ്ടത് എന്താണ്? ഇനി നമുക്ക് വേണ്ട ചോറ് വെക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. നിങ്ങളാരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു ചെയ്യൂ പ്ലീസ്, എന്നെ സപ്പോർട്ട് ചെയ്യൂ. അങ്ങനെ ഇനി നമുക്ക് നമ്മളെ ചോറിന് വെക്കാം. ചോറിന് വെക്കാൻ ആദ്യം നമുക്ക് വേണ്ടത് കുക്കറാണ്. ഒരു കുക്കറിനെ എടുത്ത് വെച്ച് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ആ ഒരു പിസ്ത ഫ്രൈ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു നെയ്യും നെയ്യും എണ്ണയും ഒഴിച്ചിട്ടില്ലേ, അതിനെയാണ് ഞാൻ ഇട്ടത്. അതിലേക്ക് നമ്മുടെ സ്പൈസസൊക്കെ ഇട്ടു. ഞാൻ സവാള ഇടും കേട്ടോ നെയ്ച്ചോറിന്. ആരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട് കമൻറ്റ് ബിലോ. അങ്ങനെ അത് നന്നായിട്ട് വഴറ്റി വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചോ അരിക്ക് രണ്ട് കപ്പ് വെള്ളം, ആ ഒരു റേഷ്യയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. പിന്നെ നമ്മൾ ആദ്യം ചതച്ച് വെച്ചിട്ടില്ലേ ജിഞ്ചർ ഗാർലിക് സംഭവങ്ങളൊക്കെ, അതും കൂടി ഇതിൻ്റെ അകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ജിഞ്ചർ ഗാർലിക് നമ്മുടെ നെയ്ച്ചോറ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാക്കും. അങ്ങനെ ചോറ് അരി കഴുകി ഇടുക. പിന്നെന്താ, അതവിടെ ഇരുന്ന് വേകണം. ചോറ് വെന്തല്ലേ പറ്റൂ, വേകട്ടെ. അത് വെന്തതിന് ശേഷം നമ്മളിപ്പുറത്തേക്ക് വരിക. നമ്മുടെ ഗ്രേവിയുടെ പരിപാടി എന്താണെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ പിസ്തായും ഇച്ചിരി മല്ലിയിലയും ഒരു ഇച്ചിരി കൂടി തൈരും കൂടി ഒരു ഗ്ലാമർ കിട്ടാൻ വേണ്ടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനെ ഇളക്കി നമുക്കിനി ദം ചെയ്യാം. ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമുക്കിവിടെ എനിക്കിവിടെ ഉള്ളത് അലൂമിനിയത്തിൻ്റെ പാത്രമാണ്. ഈ പാത്രത്തിന് എന്നാ പറയുന്നത്, കലം. ആ കലമെങ്കിൽ കലം ഇരിക്കട്ടെ, കലം മതി, കലവാക്കി. ആ കലമല്ലേ, ചെരുവനല്ലേ? ഓക്കെ, ചെരുവൻ. നമ്മുടെ കോട്ടയം സൈഡിലൊക്കെ ചെരുവൻ എന്നാണ് പറയുന്നത്. അതിലേക്ക് ഞാൻ ഈ ചെരുവൻ്റെ അടിയിൽ ഈ ചെരുവുള്ള ആൾക്കാരുടെയൊക്കെ വീട്ടിൽ ഇത് അടുക്കി പിടിക്കും, ബിരിയാണി അടുക്കി പിടിക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാഴയില ഇട്ടേക്കുന്നത്. വാഴയില ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ ചിക്കൻ ഇട്ട് അതിൻ്റെ മുകളിൽ ഞാൻ വാഴയിലിടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവർക്ക്, ഇവിടെ എൻ്റെ വീട്ടിലുള്ളവർക്ക് ഒരുപാട് ഗ്രേവി ചോറിൽ പറ്റുന്ന ഇഷ്ടമില്ല കേട്ടോ. അവർ സെപ്പറേറ്റായിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയാണ് ഓരോ മനുഷ്യന്മാരുടെയൊക്കെ കഥ. അങ്ങനെ അത് നന്നായിട്ട് ദം ചെയ്ത്, ആസ് യൂഷ്വൽ നമ്മൾ ദം ചെയ്യുന്നറിയാൻ മേലെ നമ്മുടെ ചോറിൻ്റെ അകത്തോട്ട് ചോറ് വെതറിയിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് നെയ്യും കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും പിസ്തായും പിന്നെന്താ ഇച്ചിരി എന്നാ പാലിൽ ഇച്ചിരി പഞ്ചസാരയും മഞ്ഞപ്പൊടിയും കൂടി കലക്കിയിട്ട് ഇട്ടാണ് നല്ല ബെസ്റ്റ് ടേസ്റ്റാണ് കേട്ടോ. അതും കൂടി ആയിട്ടിട്ടുണ്ട്, കാണിക്കാൻ വിട്ടുപോയി, അതുകൊണ്ടിട്ടാണ്. പിന്നെ നമുക്ക് അത് ദം ചെയ്യാൻ വെക്കണം. മല്ലിയിലയൊക്കെ ഇട്ടിട്ട് ദം ചെയ്യാൻ വെച്ചു. ദം ചെയ്തതിന് ശേഷം നമുക്കിനി എന്താണ്, നമുക്ക് ഫോട്ടോ എടുക്കണമല്ലോ. ഫോട്ടോ അല്ലേ, ഫോട്ടോ മുഖ്യം ബിഗിലേ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം ഉമ്മ തട്ടുമ്മ തട്ടിൻ്റെ മുകളിൽ മാറ്റി വെച്ചിരുന്ന പാത്രമാണിത്. ഇത് വാങ്ങിച്ചിട്ട് ആറ് കൊല്ലമായി, ഇന്നേ വരെ ഇതാരും എടുത്തിട്ടില്ല. ആരെ കൊണ്ട് എടുക്കാൻ ഉമ്മ സമ്മതിച്ചിട്ടില്ല. ഞാനെടുത്തു, ഞാനെടുത്തു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു. പിന്നെ അങ്ങനെ നമ്മൾ സലാഡ് ഉണ്ടാക്കി. അത്രയേ ഉള്ളൂ. Bye bye.